ഞാനൊരു പ്രാർത്ഥനയുടെ രൂപമുണ്ടാക്കി കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഈ മകൾ ട്രെയിനിലും ഇതാ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അവിടെ ചെന്ന് റൂമെടുത്തപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പരീക്ഷ ഈ മകൾക്ക് എളുപ്പമായിരുന്നു. ഇന്നലെ വൈകിട്ട് ആ സഹോദരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ അത്ഭുതകരമായി ആവശ്യമായ സ്കോർ തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന്. ഹാലലൂയ. ജീവനോട് പറഞ്ഞ ഹാലലൂയ. ഈശോയിൽ സ്നേഹമുള്ളവരെ, പ്രാർത്ഥന എന്താണ് എന്നും പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്നും അറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ ഗതി മാറ്റുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ ജീവിതത്തിന്റെ ഗതി മാറും. ഹാലലൂയ. എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ ജീവിതത്തിന്റെ ഗതി മാറും.
പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ ജീവിതത്തിന്റെ ഗതി മാറും.
ഒന്നുകൂടെ പറഞ്ഞ്, പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ ജീവിതത്തിന്റെ ഗതി മാറും.
പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ ജീവിതത്തിന്റെ ഗതി മാറും.
അതേ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാൻ പഠിക്കുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് മറുപടി തരണം, ദൈവികമായ സാന്നിധ്യം എന്റെ ജീവിതത്തിൽ എന്റെ ഹൃദയത്തിൽ മന്ത്രിക്കണം. നിന്റെ ജീവിതത്തിൽ സഹായിക്കുന്നവൻ നിന്റെ കൂടെയാണ് എന്നറിഞ്ഞുകൊണ്ട് നീ ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ ചലിച്ചുകൊണ്ടിരിക്കും. അതേ പ്രിയപ്പെട്ടവരെ, ജെസ്സി എന്ന് പറയുന്ന ചങ്ങനാശ്ശേരിക്കപ്പുറത്തുള്ള ആ സഹോദരി പ്രിയപ്പെട്ടവരെ, ഇന്നലെ സന്തോഷത്തിൽ കണ്ണുനീർ വാർത്തുകൊണ്ടാണ് എന്നെ വിളിച്ചത്. അതേ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ നിനക്കുള്ള വഴികൾ തുറക്കും. നിന്റെ ജീവിതം അവസാനമല്ല ആരംഭിക്കുന്നത് പരിശുദ്ധാത്മാവിലാണ്. ഹാലേലൂയ. അവസാനിപ്പിക്കുന്നിടത്ത് തുടക്കം കുറിക്കുന്നവനാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. അതേ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന എന്നാൽ നിന്റെ ജീവിതത്തിൽ പുതിയൊരു വഴിയിലേക്ക് നിന്നെ കൊണ്ടുപോകും. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റും. ഹാലലൂയ. പ്രാർത്ഥനയ്ക്ക് സാഹചര്യങ്ങളെ മാറ്റം വരുത്താൻ പറ്റും. ഹാലലൂയ.
ഹല്ലേലൂയ.
പക്ഷെ ഇതറിയണം, എന്റെ പ്രാർത്ഥനയ്ക്ക് എന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മാറ്റം വരുത്താൻ പറ്റും. ഇതറിയാതെ ഞാൻ ഏതെങ്കിലുമൊക്കെ വാക്കുകൾ ഉച്ചരിച്ചാൽ അവിടെ ഒരു അത്ഭുതം സംഭവിക്കത്തില്ല. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥനയ്ക്ക് സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റും. നീ ഇന്ന് കടബാധ്യതയിലാണോ? നീ ഇന്ന് രോഗപീഠയാണോ? നിന്റെ കുടുംബത്തിൽ സമാധാനമില്ലേ? നീ ഇന്ന് പ്രാർത്ഥന ആരംഭിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് സാഹചര്യങ്ങളെ മാറ്റം വരുത്താൻ പറ്റുമെന്ന് വിശുദ്ധ ബൈബിള് പറയുകയാണ്. കരമുയർത്തിയെന്ന് പറഞ്ഞേ ഹാലേലൂയ. ജീവനോട് പറഞ്ഞേ ഹാലേലൂയ. പക്ഷേ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നവനായി മാറാൻ പിശാചിന് ഇഷ്ടമല്ല പ്രിയപ്പെട്ടവരെ.
പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ പിശാചിന് എതിരാണ്. അവന്റെ ജീവിതത്തിൽ പ്രാർത്ഥന എങ്ങനെയും നഷ്ടപ്പെടുത്താൻ, അവന്റെ കുടുംബത്തെ എങ്ങനെയും തകർക്കാൻ പിശാച് പലപ്പോഴും ഉന്നം വെച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് കാണേണ്ടി വരും. അതുകൊണ്ട് ദൈവാത്മാവിനാൽ നയിക്കപ്പെടണം. ഞാനും നിങ്ങളും ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ഈ ഭൂമിയിലായിരുന്നാൽ ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി നിനക്ക് മുന്നോട്ട് വരുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവം പറയും, നീ ഒരു അനുഗ്രഹമാണ് എന്ന്. ഹല്ലേലൂയ. ജീവനോട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏതൊരു പ്രതിസന്ധിയിലും വേദനകളിലും തകർച്ചകളിലും കടഭാരത്തിലും രോഗത്തിലും നിന്റെ ജീവിതത്തിന്റെ പരാജയ മേഖലകളിലും ദൈവത്തെ നീ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം സമീപത്ത് വന്ന് നിന്നോട് പറയും, നീ ഒരനുഗ്രഹമാണ് എന്ന് പറയും. അബ്രാഹത്തിന്റെ അടുക്കൽ വന്നിട്ട് അബ്രാഹത്തോട് പറഞ്ഞ ദൈവം പറഞ്ഞത് എന്താണ്? നീ ഒരനുഗ്രഹമായിരിക്കുമെന്ന് പറഞ്ഞത്. അതേ പ്രിയപ്പെട്ടവരെ, നീ ഒരു അനുഗ്രഹമാകാനാണ് ഈ ഭൂമിയിൽ ദൈവം നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. നീ ദാരിദ്ര്യത്തിൽ കിടക്കാനോ കടബാധ്യതയിൽ കിടക്കാനോ മദ്യത്തിൽ കിടക്കാനോ പാപത്തിന്റെ ആശ്രിതകൾ കടിമപ്പെട്ട് കഴിയാനല്ല ദൈവം ഈ ഭൂമിയിൽ കൊണ്ടുവന്നത്. ദൈവം നിന്നെ കൊണ്ടുവന്നത് നീ ഭൂമിയിൽ ഒരനുഗ്രഹമാകാൻ വേണ്ടിയാ എന്ന് പറഞ്ഞ്, ഞാൻ ഈ ഭൂമിയിൽ ഒരനുഗ്രഹമാണ്. വലതുകരം നീട്ടി പറഞ്ഞ്, ഈ ഭൂമിയിൽ ഞാനൊരനുഗ്രഹമാണ്.
ഭൂമിയിൽ ഞാനൊരു അനുഗ്രഹമാണ്.
എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു.
എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നു.
ഞാൻ ഈ ഭൂമിയിൽ ഒരനുഗ്രഹമാണ്.
ഞാൻ ഈ ഭൂമിയിൽ ഒരനുഗ്രഹമാണ്.
ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്തിയിട്ടു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ഞാൻ ഒരു അനുഗ്രഹമാകാനാ വന്നത്. ഞാൻ ഈ ഭൂമിയിൽ സന്തോഷിക്കാനാ വന്നത്. ഞാൻ ഈ ഭൂമിയിൽ ദൈവത്തിന്റെ പദ്ധതികൾ നിർവഹിക്കാനാ വന്നത്. അതേ ദൈവ പൈതലേ, ഈ അറിവ് നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തരുമ്പോൾ നീ ആയിരിക്കുന്ന ബന്ധനങ്ങളെ പൊട്ടിച്ചെറിയുവാൻ, നീ ആയിരിക്കുന്ന ചങ്ങലകളിൽ നിന്നും ആ ചങ്ങലകളെ തകർത്ത് നിനക്ക് പുറത്തു വരുവാൻ, നീ വസിക്കുന്ന ഭവനത്തിന്റെ നാലെതിരുകൾക്കുള്ളിൽ ഒരു ജയിലറ പോലെ നീ അനുഭവിക്കുന്ന കടഭാരമോ തകർച്ചകളോ രോഗപീഠകളോ കുടുംബ ജീവിതത്തിന്റെ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ആ തടവറകളെ ഭേദിച്ച് ദൈവത്തിന്റെ ആത്മാവ് നിന്നെ കൊണ്ടുവരിക. പക്ഷേ അപ്പോഴും നീ അറിയണം, ഞാനൊരു അനുഗ്രഹമാണ് എന്ന്. ദൈവത്തിന്റെ മകൻ മകൾ ഒരു അനുഗ്രഹമായി മാറണമെന്ന് സ്വർഗം തീരുമാനിച്ച കാര്യമാണ് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവനോട് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ ജീവിതത്തിന്റെ ഗതി മാറും. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞ്, പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ ജീവിതത്തിന്റെ ഗതി മാറും.
പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ ജീവിതത്തിന്റെ ഗതി മാറും.
ആര് പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ? ഞാൻ എന്ന വ്യക്തി പ്രാർത്ഥിക്കാൻ പഠിക്കണം. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ ജീവിതത്തിന്റെ ഗതി മാറും. പ്രാർത്ഥനയ്ക്ക് സാഹചര്യങ്ങളെ മാറ്റം വരുത്താൻ പറ്റും. ഹല്ലേലൂയ.
ആർക്ക് മാറ്റം വരുത്താൻ പറ്റും? പ്രാർത്ഥനയ്ക്ക് സാഹചര്യങ്ങളെ മാറ്റം വരുത്താൻ പറ്റും. എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കാതിരിക്കുന്നത്? എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയങ്ങൾ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് തടസ്സമായി മാറും. അതേ പ്രിയപ്പെട്ടവരെ, ബൈബിളിലുടനീളം ഒത്തിരി ആളുകൾ പ്രാർത്ഥിക്കുന്നത് കാണുന്നുണ്ട്. യാക്കോബ് പ്രാർത്ഥിക്കുന്നത് കാണുന്നുണ്ട്. യാക്കോബ് പ്രാർത്ഥിച്ചത് എന്താണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? സഹോദരനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്നാണ് യാക്കോബ് പ്രാർത്ഥിച്ചത്. സ്വന്തം സഹോദരനിൽ നിന്നും ദൈവമേ എന്നെ രക്ഷിക്കണമേ എന്ന് യാക്കോബ് പ്രാർത്ഥിക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ചിലരിൽ നിന്നും നമ്മെ രക്ഷിക്കണമെന്ന് നമ്മളും ഓരോരുത്തരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ മനുഷ്യനിൽ നിന്നും എന്നെ രക്ഷിക്കണമേ, ആ ശത്രുവിന്റെ കരങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചവരാ നമ്മളുമൊക്കെ. അതേ പ്രിയപ്പെട്ടവരെ, ഇവിടെ യാക്കോബ് പ്രാർത്ഥിച്ച സഹോദരനിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന്. ഹല്ലേലൂയ. ജീവനോട് പറഞ്ഞേ ഹല്ലേലൂയ. വേദനകൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റണം എന്നെ രക്ഷിക്കണമേ എന്ന്. യാക്കോബ് പറഞ്ഞതുപോലെ നിനക്ക് പറയാൻ പറ്റണം, ഈ സാഹചര്യത്തിൽ നിന്നും ഈ വേദനകളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് പറയാൻ പറ്റുന്ന ഏതൊരു ദൈവ പൈതലിന്റെ മേലും സ്വർഗം അനുവദിക്കുന്ന ദൈവികമായ സാന്നിധ്യം ഇറങ്ങി വന്ന് അവന്റെ പ്രശ്നത്തിൽ നിന്നോ അവളുടെ പ്രശ്നത്തിൽ നിന്നോ അവളെ അവനെ കൈപിടിച്ചുയർത്തുന്ന ദൈവമാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്ന ദൈവം. കരമുയർത്തി പറഞ്ഞു ഹല്ലേലൂയ. ജീവനോടെ പറഞ്ഞേ ഹല്ലേലൂയ. അതേ പ്രിയപ്പെട്ടവരെ, തുടർന്ന് മോശ പ്രാർത്ഥിക്കുന്നതായി കാണുന്നുണ്ട്. മോശ പ്രാർത്ഥിച്ചത് എന്താണെന്നറിയാമോ? കർത്താവേ, ദയ തോന്നി മറ്റാരെങ്കിലും അയക്കണമേ എന്ന്. മോശ ഇതാ ഇസ്രായേൽ ജനത്തെ നയിച്ചു കൊണ്ടുപോകുമ്പോൾ ഇസ്രായേൽ ജനങ്ങൾക്കിടയിൽ പിറുപിറുപ്പുകള്, പാപത്തിന്റെ അവസ്ഥകള്, വിദ്വേഷമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ മോശ ദൈവത്തോട് പറയാ, എന്നെ ഇതിൽ നിന്ന് വിടുവിച്ച് എന്നെ ഇതാ മാറ്റി മറ്റൊരാളെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മോശ ഒരു ഉത്തരവാദിത്വമേറ്റിരുന്നു. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും കൊണ്ടുവരാൻ ദൈവം ഇതാ നിയോഗിച്ചവനാണ് മോശ പ്രവാചകനെന്ന് നമുക്കറിയാം. ആ മോശ പറയുകയാ, കർത്താവേ, ദയ തോന്നി മറ്റാരെങ്കിലും അയക്കണമേ എന്ന്. എനിക്ക് ജനത്തെ നയിക്കാനുള്ള ഒരാത്മീയ ശക്തി കുറഞ്ഞു പോകുന്നു, എനിക്ക് ജനത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തി കുറഞ്ഞു പോകുന്നു, അതുകൊണ്ട് എന്നോട് ദയ തോന്നി ഇത് മറ്റാരെങ്കിലും ഈ ദൗത്യം ഏൽപ്പിക്കണമെന്ന് മോശ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മളും പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. ചില ഉത്തരവാദിത്വങ്ങൾ ഒഴിഞ്ഞു പോകാൻ നമ്മളിലും ചിലര് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ജീവനോടെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം തരും. പ്രിയപ്പെട്ടവരെ, എങ്ങനെയുള്ള ഉത്തരമാ? പരിശുദ്ധാത്മാവുള്ള പ്രാർത്ഥനയ്ക്ക് ആത്മാവ് വേണ്ട വിധം എന്നെ സഹായിക്കുന്നുണ്ട് ബോധ്യത്തിൽ നീ ഒരു കാര്യം പറഞ്ഞാൽ ആദ്യത്തിന്റെ മേൽ സ്വർഗം അവിടുന്ന് നിനക്കുള്ള മറുപടി തരിക തന്നെ ചെയ്യും.
ആത്മാവിൽ നിറഞ്ഞ പ്രാർത്ഥനകൾക്ക് പൊന്നു തമ്പുരാൻ അവിടുന്ന് ഉത്തരം തരും, തരിക തന്നെ ചെയ്യുമെന്നാണ് ബൈബിള് പറയുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, മോശ വീണ്ടും ഒരു പ്രാർത്ഥന നടത്തുന്നതായി ഞാൻ കാണുന്നു. കൃപ തോന്നി എന്നെ ഉടനെ കൊന്നുകളയണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം ഉത്തരം കൊടുത്തില്ല എന്ന് തോന്നിയപ്പോൾ ദൈവത്തോട് മോശ പറയുകയാ, കൃപ തോന്നി എന്നെ ഉടനെ കൊന്നുകളയണമേ എന്ന് പറയുകയാ. ഹല്ലേലൂയ. ഈ ജനത്തെ എനിക്ക് നയിക്കാൻ പറ്റത്തില്ലെന്ന് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ? വീണ്ടും മോശ പറയുക, അതിന് ഉത്തരം കിട്ടാത്തതുകൊണ്ട് മോശ പറയുക, കൃപ തോന്നി എന്നോട് ഇതാ എന്നെ ഉടനെ കൊന്നുകളയണമേ എന്ന്. അതേ പ്രിയപ്പെട്ടവരെ, മനസ്സ് മടുത്ത് മരിച്ചു കിട്ടാൻ നമ്മളും ചിലർ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. മനസ്സ് മടുത്തു കഴിയുമ്പോൾ മുൻപോട്ട് പോകാനൊരു വഴിയില്ല എന്ന് ഇതാ കാണുമ്പോൾ മനസ്സ് മടുത്തുകൊണ്ട് പറയുന്ന വാക്കുകളാ എന്താ മരിച്ചു കിട്ടണമെന്നുള്ളത്. മോശ പ്രവാചകൻ പറഞ്ഞു, കൃപ തോന്നി എന്നെ ഉടനെ കൊന്നുകളയണമേ എന്ന്. ഇതൊന്നും അവസാനമല്ല പ്രിയപ്പെട്ടവരെ, ഇതിന്റെ എല്ലാം അവസാനം എന്ന് പറയുന്നത് ദൈവികമായ ശക്തിയാ. The power of the God. ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കണമെങ്കിൽ ഞാൻ എൻ്റെ ദൈവത്തിന്റെ കൂടെയാകണം. പ്രിയപ്പെട്ടവരെ, മോശ ദൈവത്തിന്റെ കൂടെയായത് നിന്നുകൊണ്ടാ പറഞ്ഞത്, കൃപ തോന്നി എന്നെ ഉടനെ കൊന്നുകളയണമെന്ന്. കരമുയർത്തി പറഞ്ഞ മക്കളെ ഹല്ലേലൂയ. ജീവനോട് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരാൻ തയ്യാറാണ്. നമ്മുടെ നിലവിളിക്ക് ഇവിടുന്ന് ഉത്തരം തരാൻ തയ്യാറാണ് പ്രിയപ്പെട്ടവരെ. അതേ, ഏതൊരു പ്രതിസന്ധികളിലും ഏതൊരു വേദനകളിലും ദൈവം ഉത്തരം തരാൻ തയ്യാറാണ് എന്ന് വിശുദ്ധ ബൈബിളിൽ ജെറേമിയയുടെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം മൂന്നാം വാക്യം പറഞ്ഞിട്ടുണ്ട്. നിനക്കെപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, ഏത് പ്രതിസന്ധിയിലും എന്നെ വിളിക്കാം. കടമാകട്ടെ, രോഗമാകട്ടെ, വസ്തുവിൽപ്പനയുടെ തടസ്സമാകട്ടെ, മകന്റെയോ മകളുടെ വിവാഹ തടസ്സമായിക്കൊള്ളട്ടെ, ഏത് പ്രതിസന്ധിയിലും നീ എന്നെ വിളിച്ചാൽ നിനക്കാവശ്യമായ മറുപടി ഞാൻ തരാമെന്ന് ദൈവത്തിന്റെ വാഗ്ദാനമാ പ്രിയപ്പെട്ടവരെ. ഇതൊരു പ്രാർത്ഥനയാ. ദൈവത്തെ വിളിക്കാൻ പറയുന്ന ദൈവത്തിന്റെ ഫോൺ നമ്പറായി ജെറേമിയയുടെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം മൂന്നാം വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്.
എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും.
നീ എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകാം.
നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും
നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്താം.
നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം പറഞ്ഞു വെച്ചിരിക്കുകയാണ്, നീ എന്നെ വിളിച്ചാലേ എനിക്കിതിന് മറുപടി തരാൻ പറ്റത്തുള്ളൂ. ഉദാഹരണത്തിന് നിന്റെ വസ്തു വിൽക്കാനായിട്ട് നീ ആഗ്രഹിച്ചിട്ട് നിനക്കത് വിൽപ്പന നടക്കുന്നില്ല. നീ ആരെ വിളിക്കണം? ബ്രദറിനെ അച്ഛനെ വിളിച്ചിട്ട് കാര്യമില്ല. ആരെ വിളിക്കണം? ദൈവത്തെ വിളിക്കണം. ദൈവം പറഞ്ഞു വെച്ചിരിക്കുക, നീ എന്നെ വിളിക്കുക, നീ എന്നെ വിളിച്ചാൽ ഞാൻ മറുപടി തരും. അതേ പ്രിയ ദൈവ പൈതലേ, ഇതാണ് പ്രാർത്ഥനയ്ക്ക് ജീവിതങ്ങളെ മാറ്റിമറിക്കാൻ പറയും പറ്റുമെന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ദൈവത്തെ വിളിക്കേണ്ടതിന് പകരം മറ്റു പലരെയും വിളിച്ചാൽ അവിടെ ഉത്തരം കിട്ടത്തില്ല. ദൈവത്തെ വിളിച്ചാൽ ദൈവം അവിടുന്ന് ഒരു ഉത്തരം തരും. അതുകൊണ്ട് എന്ത് ചെയ്യണം? നീ ഇന്ന് ദൈവത്തെ വിളിക്കണം. ദൈവം പറഞ്ഞു, നീ എന്നെ വിളിക്കുക, വേറെ ആരെ നീ വിളിക്കണ്ട. ആരെ വിളിക്കണം? കർത്താവായ യേശുവിനെ വിളിക്കണം. യേശുവിനെ എങ്ങനെ വിളിക്കുന്നു? ഈ ഫോൺ നമ്പർ കുത്തിയൊന്നും വിളിക്കണ്ട. യേശുവെ എന്നൊരൊറ്റ വിളിയാണെങ്കിൽ, ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് ഒറ്റ വിളിയാണെങ്കിൽ, ആ വിളിക്ക് മുൻപിൽ അവന്റെ ശബ്ദം നിന്റെ കാതുകളിലേക്ക് മടങ്ങി വരും. ജെറിക്കോയുടെ തെരുവിലിരുന്ന അന്ധനായ ബർത്തിമൂസ് ഒറ്റ വിളിയാ, യേശുവേ ദാവീദിന്റെ പുത്ര എന്നുള്ള വിളിക്ക് മുൻപിൽ അവൻ മറുപടി കൊടുത്തുവെങ്കിൽ, ദൈവപൈതലേ, നിന്റെ ഹൃദയത്തിലെ വേദനകളോടെ നീ വിളിക്കണം, യേശുവിനെ വിളിക്കണം. യേശുവിനെ ഒറ്റ വിളിയാണെങ്കിൽ നിന്റെ സകല പ്രശ്നങ്ങളുടെ മേലും അവിടുന്ന് ഉത്തരമായി നിനക്ക് അനുഗ്രഹമായി മടങ്ങാൻ സാധിക്കും. കരമുയർത്തി പറഞ്ഞ് ഹാലേലൂയ. ജീവനോടെ പറഞ്ഞ് ഹാലേലൂയ. സന്തോഷത്തോടെ പറഞ്ഞ് ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, ചില അപകട നേരത്ത്, ചില വേദനകളുടെ നേരത്ത് ചിലര് വിളിക്കാറുണ്ട്. അമ്മയെന്ന് ഒറ്റ വിളി വിളിക്കുന്നവരുണ്ട്, യേശുവേ എന്ന് വിളിക്കുന്നവരുണ്ട്, ദൈവമേ എന്ന് വിളിക്കുന്നവരുണ്ട്, അയ്യോ എന്ന് വിളിക്കുന്നവരുണ്ട്. പലരും പല വിളികളാണ് പ്രിയപ്പെട്ടവരെ. ആരുടെ പ്രാർത്ഥനയ്ക്കും ആരുടെ വിളിക്കുമായിരിക്കും ഉത്തരം കിട്ടുന്നത്? അയ്യോ എന്ന് വിളിക്കുന്നവനെയാണോ? യേശു എന്ന് വിളിക്കുന്നവനെയാണോ? ആരുടെ വിളിക്കാണ് അവിടെ ഉത്തരം കിട്ടാൻ പോകുന്നത് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. യേശുവെ എന്നൊറ്റ വിളി വിളിച്ച് ആ വിളിയുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് നിന്നെ കരകയറ്റുന്ന ദൈവമായ സാന്നിധ്യം സ്വർഗീയമായ സാന്നിധ്യമാണെങ്കിൽ, നിന്റെ കടബാധ്യതയിൽ നിന്നോ ആ നിന്റെ ഹൃദയം ഉരുകി യേശുവെ ഒന്നൊറ്റ വിളിയിൽ നിന്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരമായി അവിടുന്ന് പൊന്നു തമ്പുരാൻ ദൂതനെ അയക്കുക തന്നെ ചെയ്യും. കരമുയർത്തി എന്ന് പറഞ്ഞ് ഹാലേലൂയ. ജീവനോട് പറഞ്ഞ് ഹാലേലൂയ. സന്തോഷത്തോടെ പറഞ്ഞ് ഹാലേലൂയ.